ഹലോ മക്കളെ, അങ്ങനെ വീണ്ടും ഞാൻ വ്ലോഗും കാര്യങ്ങളാക്കിയിട്ട് സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. പലപ്പോഴും ഞങ്ങളുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഞങ്ങൾ ഫാമിലി മൊത്തമായിട്ടാണ് എങ്ങോട്ട് പോവുകയാണെന്ന് വെച്ചെങ്കിൽ അമ്പലത്തിലാക്കി ആയിക്കോട്ടെ ട്രിപ്പാണെങ്കിലും എല്ലാവരും ഒപ്പമാണ് കേട്ടോ പോവുക. അതേമാതിരി ഞാൻ രണ്ട് ദിവസം വീട്ടിൽ പോയി നിന്നപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്. പെൺപിള്ളേരുള്ളതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും പറ്റിക്കൊള്ളണം എന്നില്ല എല്ലായ്പ്പോഴും അല്ലേ. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളിങ്ങനെ പറഞ്ഞു, എന്നാൽ പോയിക്കോളാം, പോയാലോ എന്നുള്ള തീരുമാനം വന്നപ്പോൾ എല്ലാവർക്കും ഓക്കെയാണ്. Then next day രാവിലെ തന്നെ പുലർച്ചയ്ക്ക് തന്നെ ഞങ്ങൾ കെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ട് മുത്തപ്പനെ കാണാൻ വെച്ചു പിടിച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ തലേ ദിവസം വൈകുന്നേരം മുതൽക്ക് ഇന്ന് ഞങ്ങൾ ഇറങ്ങുന്നത് വരെ. പക്ഷേ മുത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എന്തുകൊണ്ടോന്നറിയില്ല, ക്ലൈമറ്റ് ആകെ മാറി, ശാന്തമായി പ്രകൃതി. ഈ എൻ എച്ച് കണ്ടോ, ഭയങ്കര വിഷ്വൽ ട്രീറ്റൊക്കെ തരുന്നുണ്ടല്ലേ. പക്ഷേ ഞങ്ങൾ പേടിച്ചിട്ടാണ് പോണത്. കാരണം എന്താ പറയുക, പല എൻ എച്ചും അവിടെ ഇവിടെയും പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്നുണ്ടേ. എങ്ങാനും ഇല്ല, മുത്തപ്പൻ കാത്തോളും. ഒരു ട്രെയിനും കൂട്ടുപിടിച്ച് ഞങ്ങൾ മുത്തപ്പനെ ലക്ഷ്യമായിട്ട് നടന്നോടം വൈക്കും. ദേണ്ടേ ഉള്ളീൻ്റെ ഉള്ളീന്ന്, എങ്ങനെ ഉള്ളീൻ്റെ ഉള്ളീന്ന് ഒരു വിശപ്പിൻ്റെ വിളി. ഞങ്ങൾ നേരെ പൂരിയും ബാജിയും തട്ടാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറി. അമ്മയ്ക്ക് ഷുഗർ ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ ദോശയും ചമ്മന്തിയിലും ഒതുക്കി. പക്ഷേ ആ പൂരി കഴിച്ചപ്പോൾ എൻ്റെ ഏട്ടൻ ബിഗ് ഫാനായി പൂരിയുടെ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പറയൂട്ടോ, നോക്കാ ഇന്ന് പൂരി ഉണ്ടാക്കിയാൽ മതിയോ. പക്ഷേ അധികം ഞങ്ങൾ എണ്ണമെഴുക്കുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി പോകുമ്പോൾ നമ്മുടെ മുത്തപ്പൻകാവാട്ടോ ആ കാണുന്നത്. പണ്ടല്ലേ എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് ഇതിലെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആ ഫീലിങ്സൊക്കെ ഇങ്ങനെ ഓർമ്മയിലേക്ക് വരും. ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ഈ റോഡിൻ്റെ സൈഡ് കണ്ടോ നിങ്ങൾ, വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് റാ ഷേപ്പിൽ വെട്ടി നിർത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾ കാണിച്ചു തന്നില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ അതൊക്കെ കണ്ട് പ്രകൃതിയെയും മുത്തപ്പനെ കാണാനുള്ള എന്താ പറയുക ആകാംക്ഷയും കാര്യങ്ങളൊക്കെ മനസ്സിലിട്ടിട്ട് ദേ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് വെച്ച് പിടിക്കണേ. ഞാൻ സ്നേഹത്തോടെ പിച്ചി എന്ന് വിളിക്കുന്നത് ഞങ്ങളുടെ ആശി അമ്മയുടെ കൈ പിടിച്ച് പോകണ കണ്ടോ. പണ്ട് ഞാനും എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് അമ്മയുടെയും കൈ പിടിച്ച് ഏട്ടനെയും കൈ പിടിച്ച് പോയിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ പോരുമ്പോൾ ഭയങ്കര ഫീലിങ്ങാണ്, നോസ്റ്റുമാണ് എനിക്ക് മുത്തപ്പൻകാവ്. പല അമ്പലങ്ങളും അങ്ങനെ തന്നെയാണ്. ദേ മുത്തപ്പൻ്റെ പ്രസാദം, ഇത് വേറെ ലെവലാണ്. എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും അല്ലേ. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ ആ തേങ്ങ കുത്തും ആ എന്താ പറയുക, ഞാനിപ്പോഴും കണ്ടോ വായിലിട്ടിട്ട് ചവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് വായിലുണ്ട് കേട്ടോ, അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് അളിയന്മാരെ നോക്കിയപ്പോൾ അവർ രണ്ടാളും തിരിഞ്ഞു നിന്നിട്ട് വേറെ സ്ഥലത്ത് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ. അളിയന്മാർക്കും വേണ്ടല്ലേ കുറച്ച് പ്രൈവസി. ഓക്കെ, നടക്കട്ടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി മുത്തപ്പൻ മുത്തപ്പൻ്റെ കൽപ്പനയൊക്കെ കഴിഞ്ഞിട്ടോ. സത്യം പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ ഞങ്ങൾക്ക് അന്നേരം തിരിച്ചു പോരാനുള്ളതുകൊണ്ട് മുത്തപ്പനെ കയറാൻ കാണാൻ പറ്റിയില്ലെങ്കിലും അമ്പലത്തിൽ കയറി ഞങ്ങൾ നല്ല രീതിയിൽ തൊഴുത് മുത്തപ്പനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉടനെ തന്നെ മുത്തപ്പൻ്റെ കൽപ്പനയ്ക്ക് ചെല്ലുമായിരിക്കും. ദൈവം സഹായിച്ച മുത്തപ്പൻ ആഗ്രഹിക്കുകയാണ് വെച്ചെങ്കിൽ മുത്തപ്പനെ കാണാൻ ഞങ്ങൾ ചെല്ലണം എന്ന് മുത്തപ്പൻ ആഗ്രഹിക്കുകയാണ് വെച്ചെങ്കിൽ കണ്ടിപ്പ അവിടെ പോയിരിക്കും അല്ലേ. അതൊക്കെ കഴിഞ്ഞ് അതിനെ കുറച്ച് ബോട്ടിങ്ങും അവിടെയൊക്കെ പോയി നോക്കിയപ്പോൾ അവർക്ക് ബോട്ടിങ് ഇപ്പം ഇല്ല, ആൾ വരണം എന്നൊക്കെ പറഞ്ഞ് തൊട്ടുപോയപ്പോൾ ഞങ്ങൾ അവിടെയെല്ലാം ചുറ്റിക്കണ്ട് തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. മക്കളെല്ലാം വൈബാണ്. അളിയൻ മുന്നിലേക്ക് കയറ്റിയിരുത്തി, അളിയൻ ബാക്കിൽ റെസ്റ്റിംഗ് ആണ്. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്, നല്ലൊരു ഓർമ്മ.